Hello everyone, MUFEEDA, your mind and life transformational coach. അപ്പം നമ്മുടെ മാജിക്കൽ പ്രാക്ടീസിന്റെ 20-ാമത്തെ ദിവസമാണ് ഇവിടെ വന്നെത്തിയിട്ടുള്ളത്. അപ്പം എല്ലാവരും പ്രാക്ടീസ് എല്ലാം ചെയ്യുന്നുണ്ട് എന്നും അതിന്റെ റിസൾട്ടൊക്കെ അറിയുമ്പോൾ ഒരുപാട് സന്തോഷത്തിലാണ്. കാരണം നിങ്ങളുടെ ലൈഫിൽ ഒരു മാറ്റത്തിനൊരു കാരണമാവുക, അല്ലെങ്കിൽ ഗൈഡൻസ് കിട്ടുന്നതിലൂടെ അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരുത്തുക എന്നൊക്കെ പറയുമ്പോൾ എന്നെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷമുള്ള കാര്യം അതാണ്. കാരണം നമ്മളെ കണക്ട് ചെയ്യുന്ന ആളുകൾ പല ഇഷ്യൂസിലൂടെ പല ഫേസിലൂടെ കടന്നു പോകുന്ന ആളുകളാണ്. അപ്പൊ അവരുടെ മാറ്റങ്ങൾക്ക് കാരണമാവുക, അവരുടെ ലൈഫിലൊരു വെളിച്ചമാവാൻ സാധിക്കുക എന്നൊക്കെ പറഞ്ഞാൽ വലിയ കാര്യമാണ് എന്നെ സംബന്ധിച്ച്. അപ്പോൾ നിങ്ങളുടെയൊക്കെ ലൈഫിൽ ഒരുപാട് മാറ്റങ്ങൾക്ക് കാരണമാവാൻ ഈ 28 days magical practice ഒരുപാട് ഉപകാരപ്പെടുന്നതാണ്. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ലൈഫിലൊരു അത് ഇംപ്ലിമെന്റ് ചെയ്യുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ട കാര്യം. കാരണം എൻ്റെ ഡ്യൂട്ടി ഞാൻ കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ഓരോ ദിവസം നിങ്ങളെ തട്ടി ഉണർത്തി ഞാൻ ഈ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളെങ്ങനെ ഉണർത്തുന്നുണ്ട്. നിങ്ങളത് കറക്റ്റ് ഫോളോ അപ്പ് ചെയ്യുക എന്നുള്ളതാണ്. കാരണം ലൈഫിൽ മാറ്റം വേണം എന്നുള്ള ആളുകൾ മാത്രമാണ് ഇത്തരത്തിലുള്ള വീഡിയോസ് കാണുകയും നമ്മളെ കണക്ട് ചെയ്യുകയും ചെയ്യുള്ളൂ. As a global mind power trainer and plus life transformation coach. അപ്പോൾ എന്നെ കണക്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ ലൈഫിൽ എവിടെയോ നിങ്ങളൊരു മാറ്റത്തിന് ആഗ്രഹിക്കുന്നുണ്ട്, ലൈഫിൽ ആഗ്രഹങ്ങളൊക്കെ നേടിയെടുക്കണം, സ്വപ്നങ്ങളൊക്കെ അച്ചീവ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ്. അതുകൊണ്ടാണ് നിങ്ങൾ ഇന്ന് ഈ വീഡിയോ കാണുന്നത് പോലും. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു കൂട്ടത്തിന്റെ കൂടെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഫേസ് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിലും ലൈഫിൽ മാറ്റങ്ങൾ വേണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്, അതുപോലെ നിങ്ങൾ personal life, professional life, business, career ഏതൊരു കാര്യത്തിലും നിങ്ങൾക്ക് ഗ്രോത്ത് കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും തീർച്ചയായിട്ടും എന്നെ കണക്ട് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് അവിടെ ബാക്കി അപ്ഡേറ്റ്സ് ഒക്കെ ആ ഗ്രൂപ്പിലും ഉണ്ടാവും. അതുപോലെ നിങ്ങൾക്ക് പേഴ്സണലി കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് ക്ലിയർ ചെയ്തും തരുന്നതാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്രാക്ടീസിലേക്ക് പോവാം. 20-ാമത്തെ ദിവസമാണ് ഇന്നത്തെ നമ്മുടെ പ്രാക്ടീസ് എന്ന് പറയുന്നത്. അപ്പൊ ഇന്നത്തെ പ്രാക്ടീസ് വളരെ സിമ്പിളാണ്. നമ്മളെപ്പോഴും കേൾക്കുന്നതും കാണുന്നതുമായിട്ടുള്ള നമ്മളിപ്പോൾ തുടർന്നുകൊണ്ടേയിരിക്കുന്ന കാര്യമാണ് ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് എന്നുള്ളത്. അപ്പോൾ പല ആളുകളും ഗ്രാറ്റിറ്റ്യൂഡ് ചെയ്തിട്ട് റിസൾട്ട് കിട്ടുന്നില്ല എന്ന് പറയുന്നത് അവർ അതിൻ്റെ യഥാർത്ഥ ഫീലിങ്ങോട് കൂടി മനസ്സറിഞ്ഞ് ഹൃദയത്തിൽ സ്പർശിച്ചിട്ട് thank you പറയാത്തത് കൊണ്ടുള്ളൊരു കാരണമാണ്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ലൈഫിൽ ഗ്രാറ്റിറ്റ്യൂഡ് പറയുമ്പോൾ ഇപ്പോൾ ഓൾറെഡി കിട്ടിയ കാര്യത്തിന് നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, അതുപോലെ തന്നെ ഇനി ഒരുപാട് ആഗ്രഹങ്ങളും അച്ചീവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ അഡ്വാൻസ് ആയിട്ടും ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുന്ന, അതുപോലെ റിലേഷൻഷിപ്പിൽ എന്താ ഹീൽ ചെയ്യാൻ വേണ്ടി നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുന്ന, അതുപോലെ ഓരോ ഏരിയ ഹെൽത്ത് എടുത്ത് വെൽത്ത് എടുത്ത് അങ്ങനെ ഓരോ ഏരിയ കവർ ചെയ്ത് നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുന്നു. ഇന്നത്തെ പ്രാക്ടീസ് എന്ന് പറയുന്നത് ഹേർട്ട് മാജിക് എന്നുള്ളതാണ്. നിങ്ങൾ അതായത് മാജിക്കൽ ഷിഫ്റ്റ് കൊണ്ടുവരുത്തണം ലൈഫിൽ എന്നുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾ ഫീലിങ്സോടുകൂടി നിങ്ങൾ എന്ത് ആഗ്രഹമാണോ അച്ചീവ് ചെയ്യേണ്ടത് അത് ഫീലിങ്സോടുകൂടി ഓൾറെഡി കിട്ടിയതായിട്ട് നിങ്ങൾ ഫീൽ ചെയ്യണം എന്നുള്ളത്. ഇല്ല ഇല്ല എന്ന് പറയുന്നത് ഇല്ലായ്മയെ നിങ്ങൾ അട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കുക. അതിനു പകരം ഉള്ള സാധ്യതകളെ കുറിച്ച് അതിൽ ഗ്രാറ്റിറ്റ്യൂഡ് പറയുകയും അത് നമ്മളിലേക്ക് എത്തിപ്പെടാനുള്ള ആ ഹൈ വൈബ്രേഷൻ കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ അഡ്വാൻസ് ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നത്. അപ്പൊ ഈ ഹേർട്ട് മാജിക് എന്ന് പറഞ്ഞ് മനസ്സറിഞ്ഞുകൊണ്ട് നമ്മളൊരു കാര്യത്തിന് thank you എന്ന് പറഞ്ഞ വേർഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ പോലും അറിയാതെ അത് നമ്മളിലേക്ക് എത്തിപ്പെടുന്നുള്ളതാണ്. കാരണം ഓരോ thank you thank you നമ്മൾ പറയുമ്പോൾ തന്നെ നമ്മുടെ വൈബ്രേഷന്റെ തലം വർദ്ധിക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ ഫ്രീക്വൻസി ലോ ആണെന്നുണ്ടെങ്കിൽ അതിനൊക്കെ ഹൈ ആക്കാൻ നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അപ്പൊ അതിൻ്റെ ഒരു പാർട്ടായിട്ടുള്ള ഒരു ഭാഗമാണ് ഹേർട്ട് മാജിക് എന്നുള്ളത്. മനസ്സറിഞ്ഞ് ഹൃദയത്തിൽ തട്ടി ഗ്രാറ്റിറ്റ്യൂഡ് ആര് പറയുന്നു അവർക്കാണ് പെട്ടെന്ന് റിസൾട്ട് ഉണ്ടാവുക എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് നിരന്തരം പ്രാക്ടീസ് ചെയ്യുന്നുണ്ടാവും, മോർണിംഗിൽ ചെയ്യുന്നുണ്ടാവും, നൈറ്റ് ചെയ്യുന്നുണ്ടാവും, ഡേ ടു ഡേ ലൈഫിലും നമ്മൾ കറക്റ്റൊക്കെ ചെയ്യുന്നുണ്ടാവും. പക്ഷെ മനസ്സറിഞ്ഞുകൊണ്ട് ഹൃദയത്തിൽ തട്ടിക്കൊണ്ട് നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയുക എന്നുള്ളതാണ് ഇന്നത്തെ നമ്മളെ പ്രാക്ടീസ് വരുന്നത്. നമുക്കറിയാം സ്നേഹത്തിന്റെ സിമ്പലാണ് ഹേർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ അതായത് ഹേർട്ട്, ഹൃദയത്തെ തൊട്ടറിഞ്ഞവർ ഒരുപാട്, ഇപ്പോൾ നമ്മളൊക്കെ ഒരാളെ തീവ്രമായി സ്നേഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഹൃദയത്തിലാണ് സ്നേഹം, ഹേർട്ട് അത്രയും കണക്ട് ചെയ്തിട്ടുള്ള റിലേഷൻഷിപ്പ് ഒക്കെ ഉണ്ടാവും. അപ്പൊ അതുപോലെ ഹൃദയത്തിന്റെ സിമ്പലാണ് ഈ ഹേർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഈ gratitude is memory of heart എന്ന് പറയുന്നത് നമ്മള് ഹേർട്ടിന്റെ മെമ്മറി എന്ന് പറയില്ലേ, അത് ഗ്രാറ്റിറ്റ്യൂഡ് ആണ് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കുക, നിങ്ങളുടെ ലൈഫില് മനസ്സിനെ തൊട്ടറിഞ്ഞ് നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്ന ഒരു വ്യക്തിയാണ്. അതായത് ഹൃദയത്തിൽ ആഴ്ന്നിറങ്ങിയിട്ടുള്ള ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഓലെ ഹെൽത്ത് ഭയങ്കര ഇമ്പ്രൂവ് ആക്കാൻ പറ്റും അതിലൂടെ നമുക്ക്. അതുപോലെ ഹാർട്ട് ബീറ്റ് ഹാർമണി ആക്കാൻ പറ്റും, അതുപോലെ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും, ഹാർട്ട് ബീറ്റ് ഹാർമണി ആക്കാൻ പറ്റും, അതുപോലെ ഇമ്മ്യൂൺ സിസ്റ്റം വർദ്ധിപ്പിക്കാനൊക്കെ പറ്റും. മനസ്സറിഞ്ഞ് ഹൃദയം തൊട്ടറിഞ്ഞ് നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയുക പറഞ്ഞാൽ ഇത്തരത്തിലുള്ള ക്വാളിറ്റികൾ അവർക്ക് ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ ലൈഫിലും ഇത്തരത്തിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. എങ്ങനെയെന്ന് വെച്ചാൽ കണ്ണടച്ചുകൊണ്ട്, കണ്ണടക്കണമെന്നില്ല, പക്ഷെ കണ്ണടക്കുമ്പോൾ നമ്മൾ നമ്മളിലേക്ക് ഫോക്കസ് ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ മെഡിറ്റേഷൻ ചെയ്യുമ്പോഴും എന്താ മനസ്സറിയുമ്പോഴൊക്കെ നമ്മൾ നന്നായിട്ട് ഫീൽ ചെയ്യാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യും, മറ്റെല്ലാ ഡിസ്ട്രാക്ഷൻസിനും ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ചുറ്റുഭാഗമുള്ള എല്ലാ ഡിസ്ട്രാക്ഷൻസും ഒഴിഞ്ഞു മാറാൻ വേണ്ടി നമ്മൾ എന്താ ചെയ്യുക? ഇപ്പൊ നമുക്കൊരു എന്തെങ്കിലും ഒരു അപകടം വരുന്നു, ഒരു ദുരന്തം വരുന്നു, അപ്പൊ നമ്മൾ കണ്ണടക്കൂലേ? കാരണം ബാക്കിയൊന്നും നമ്മളെ എഫക്ട് ചെയ്യരുത് എന്നുള്ള രീതിയിൽ. അപ്പൊ നല്ലത് വരികയാണെങ്കിൽ മുഴുവനായിട്ട് നമുക്ക് ഫീൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക? നമ്മൾ കണ്ണ് പെട്ടെന്ന് അറിയാതെ പോലും നമ്മൾ കോൺഷ്യസ്ലി ആണെങ്കിലും അൺകോൺഷ്യസ്ലി ആണെങ്കിലും നമ്മൾ അറിയാതെ കണ്ണടച്ചു പോകും. കാരണം ഫുൾ എഫക്റ്റ് നമുക്ക് കിട്ടണം നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ കണ്ണടച്ചു പോകും. അപ്പോൾ കണ്ണടച്ചുകൊണ്ട് ഹൃദയത്തിൽ കൈവച്ചുകൊണ്ട് നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് ഒന്ന് ഫീൽ ചെയ്ത് നോക്കൂ. അത് കാം ആൻഡ് ക്വയറ്റ് ആയിട്ട് ടോട്ടലി എല്ലാ ഫോക്കസും എവിടേക്കായിരിക്കണം? ഹൃദയത്തിലേക്കായിരിക്കണം. എല്ലാ ഫോക്കസും ഹൃദയത്തിൽ തട്ടി thank you, thank you, thank you എന്നാണ് കണ്ണടച്ച് ഭയങ്കര ഫീലിങ്ങോട് കൂടി നിങ്ങൾ പറഞ്ഞു നോക്ക്. നിങ്ങൾക്ക് ആ സമയത്ത് കിട്ടുന്ന ഒരു എനർജി ഉണ്ട്, ആ സമയത്ത് കിട്ടുന്ന ഒരു ഫ്രീക്വൻസി ഉണ്ട്. നമ്മൾ പോലും അറിയാതെ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യണം കേട്ടോ അത്. കാരണം കണ്ണടച്ചുകൊണ്ട് ഹൃദയത്തിൽ കൈ വെച്ചുകൊണ്ട് നിങ്ങളുടെ എന്താ ഷോൾഡറിലല്ല കേട്ടോ, ഹൃദയത്തിൽ കൈ വെച്ചുകൊണ്ട് നിങ്ങൾ ഫുള്ളി ഫോക്കസ് നിങ്ങളെ ഹൃദയത്തിൽ കൊടുത്തിട്ട് നിങ്ങളൊരു 10 വിഷസ്, നിങ്ങൾ ആഗ്രഹങ്ങൾ, ഡിസയേഴ്സ് ഉണ്ടാവുമല്ലോ, നിങ്ങൾ ആഗ്രഹങ്ങൾ ഒരു 10 എടുത്തിട്ട് അത് ഓൾറെഡി കിട്ടിയതായിട്ട് ഫീൽ ചെയ്യുക. അപ്പൊ എന്താഗ്രഹം ആയിക്കോട്ടെ, ഓൾറെഡി അത് കിട്ടിയതായിട്ട് വിഷ്വലൈസേഷൻ ചെയ്ത് thank you, thank you, thank you എന്ന് ഫീൽ ചെയ്തുകൊണ്ട് പറയുക എന്നുള്ളതാണ് ഇന്നത്തെ നമ്മളെ പ്രാക്ടീസ്. ഇത് നിരന്തരം ചെയ്യുന്നതോടുകൂടി നമ്മൾ അത്രയും കണക്റ്റഡ് ആവും ആ ഒരു ആഗ്രഹം കൊണ്ട്. ആഗ്രഹം പെട്ടെന്ന് നടക്കാനും, കാരണം നമ്മൾ ആ ജോയ്ഫുൾ സ്റ്റേറ്റിൽ നിന്ന് അല്ലെങ്കിൽ ആ ഒരു ഫ്രീക്വൻസി ഹൈ ആയിട്ടിരിക്കുന്ന സമയത്ത് നമ്മൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിനനുസരിച്ച് നമ്മൾ ആഗ്രഹങ്ങൾ ഫുൾഫിൽ ചെയ്യാൻ നമുക്ക് പറ്റും. അപ്പൊ ഈ ഒരു പ്രാക്ടീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഇതിൽ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അറിയണം, നമ്മൾ കൂടുതൽ കോച്ചിങ്ങിൽ അറ്റൻഡ് ചെയ്യണം, അതല്ല നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യണം, എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മൾ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. അതുപോലെ ഇന്നത്തെ 20ാമത്തെ പ്രാക്ടീസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സ്, ഫാമിലി, റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ that's all. Thank you so much.